അമ്പത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മമ്മൂട്ടി മികച്ച നടനായി. നടി vincy aloshious. അമ്പത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മമ്മൂട്ടി മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത nanpakal nerathu mayakkam സിനിമയിലെ പ്രകടനത്തിനാണ് പുരസ്കാരം. പുഴു, ഭീഷ്മപർവം തുടങ്ങിയ സിനിമകളിലെ പ്രകടനവും ശ്രദ്ധ നേടിയിരുന്നു. മികച്ച നടിയായി vincy aloshious തിരഞ്ഞെടുക്കപ്പെട്ടു. രേഖ എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് പുരസ്കാരം. മഹേഷ് നാരായണനാണ് മികച്ച സംവിധായകൻ. അറിയിപ്പ് എന്ന സിനിമയ്ക്കാണ് പുരസ്കാരം. മികച്ച രണ്ടാമത് ചിത്രം അടിത്തട്ട്, സംവിധായകൻ ജിജോ ആന്റണി. മികച്ച ചിത്രം nanpakal nerathu mayakkam, ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ് സംവിധായകൻ. അവിചാരിതമായി സിനിമയിലെത്തി സിനിമ മാത്രം സ്വപ്നം കാണുന്ന ആളായി താൻ മാറി എന്ന് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞു. അവാർഡ് ജേതാക്കളിൽ ഭൂരിഭാഗം പേരെയും വ്യക്തിപരമായി അറിയാം എന്നത് കൊണ്ടുള്ള സന്തോഷവും ചാക്കോച്ചൻ പങ്കിട്ടു. ബംഗാളി ചലച്ചിത്രകാരൻ ഗൗതം ഘോഷ് ചെയർമാനായ ജൂറിയാണ് പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിച്ചത്. മുപ്പത്തൊമ്പത് ദിവസത്തെ വിധിനിർണയ പ്രക്രിയയാണ് പൂർത്തിയായത്. പ്രാഥമിക ജഡ്ജിംഗ് പാനലിന്റെ രണ്ട് ഉപസമിതികൾക്ക് നേതൃത്വം നൽകിയത് ചലച്ചിത്രകാരന്മാരായ നേമം പുഷ്പരാജ്, കെ എം മധുസൂദനൻ എന്നിവരാണ്. ഇരുവരും അന്തിമ ജഡ്ജിംഗ് പാനൽ അംഗങ്ങൾ കൂടിയാണ്. പ്രാഥമിക പാനലിൽ എഴുത്തുകാരായ V J James, K M Sheeba, കലാസംവിധായകൻ റോയ് പി തോമസ്, നിർമ്മാതാവ് ബി രാകേഷ്, സംവിധായകൻ സജാസ് റഹ്മാൻ, എഡിറ്ററും സംവിധായകനുമായ വിനോദ് സുകുമാരൻ എന്നിവർ അംഗങ്ങളാണ്. ഫൈനൽ ജഡ്ജിംഗ് പാനലിൽ നടി ഗൗതമി, ഛായാഗ്രാഹകൻ Hari Nair, sound designer D Yuvaraj, ഗായിക ജിൻസി ഗ്രിഗറി എന്നിവരുണ്ട്. ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് പ്രാഥമിക, ഫൈനൽ ജഡ്ജിംഗ് കമ്മിറ്റികളുടെ മെമ്പർ സെക്രട്ടറിയാണ്. ചലച്ചിത്ര സംബന്ധിയായ എഴുത്തുകളുടെ ജൂറി തലവനായി എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ കെ സി നാരായണനും അംഗങ്ങളായി K Rekha, M A Dileep, Ajoy എന്നിവരുമുണ്ട്. മികച്ച നടി vincy aloshious, ചിത്രം രേഖ. മികച്ച ചിത്രം nanpakal nerathu mayakkam. അഭിനയം പ്രത്യേക ജൂറി അവാർഡ് കുഞ്ചാക്കോ ബോബൻ, ചിത്രം എന്നാ താൻ കേസ് കൊട്. അലൻസിയർ, ചിത്രം അപ്പൻ. മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ, ചിത്രം അറിയിപ്പ്. സ്ത്രീ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനുള്ള പ്രത്യേക പുരസ്കാരത്തിന് ശ്രുതി ശരണ്യം അർഹയായി. ചിത്രം ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ. മികച്ച ജനപ്രീതി നേടിയ ചിത്രം എന്നാ താൻ കേസ് കൊട്. സംവിധായകൻ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ, നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിള.
മികച്ച നൃത്ത സംവിധാനം ഷോബി പോൾരാജ്, ചിത്രം തല്ലുമാല. സ്ത്രീ വിഭാഗത്തിലുള്ള മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരം പൗളി വത്സൻ നേടി. സൗദി വെള്ളയ്ക്ക എന്ന ചിത്രത്തിലെ ആയിഷ റാവുത്തർ എന്ന കഥാപാത്രത്തിനാണ് പൗളി ശബ്ദമേകിയത്. പുരുഷ വിഭാഗത്തിൽ മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി ഷോബി തിലകൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ചിത്രം പത്തൊൻപതാം നൂറ്റാണ്ട്. പടവീടൻ തമ്പി എന്ന കഥാപാത്രത്തിനാണ് ഷോബി തിലകൻ ശബ്ദമേകിയത്. മികച്ച നവാഗത സംവിധായകൻ ഷാഹി കബീർ, ചിത്രം ഇലവീഴാ പൂഞ്ചിറ. മികച്ച വസ്ത്രാലങ്കാരം മഞ്ജുഷ രാധാകൃഷ്ണൻ, ചിത്രം സൗദി വെള്ളയ്ക്ക. മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് റോണക്സ് സേവ്യർ, ചിത്രം ഭീഷ്മപർവം. മികച്ച ശബ്ദരൂപകൽപ്പന അജയൻ അടാട്ട്, ചിത്രം ഇലവീഴാ പൂഞ്ചിറ. മികച്ച ശബ്ദമിശ്രണം വിപിൻ നായർ, ചിത്രം ന്നാത്താൻ കേസുകൊട്. മികച്ച sync sound Vaishakh P V, ചിത്രം അറിയിപ്പ്. മികച്ച കലാസംവിധായകൻ ജ്യോതിഷ് ശങ്കർ, ചിത്രം ന്നാത്താൻ കേസുകൊട്.